പാലത്തായി പീഡനക്കേസിൽ അധ്യാപകനും BJP നേതാവുമായ പ്രതി പത്മരാജന്റെ വിധി വന്ന നിമിഷമാണ്. മരണം വരെ ജീവപര്യന്തം എന്നുള്ള ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. 2 ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. കൂടുതൽ വിശദാംശങ്ങളുമായി കോടതിയുടെ പരിസരത്തു നിന്നും അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട്. അഭിജിത്ത്, ഈ കോടതിയിൽ ഈ കേസിന്റെ നാൾവഴികൾ എടുത്തു നോക്കിയാൽ തന്നെ ആ കുടുംബത്തിന്റെ പോരാട്ടം അതിനെക്കുറിച്ച് പറയാതിരിക്കാനാകില്ല. കാരണം പത്മരാജൻ ഉന്നയിച്ചിരുന്ന പല ആരോപണങ്ങളും ഈ കുട്ടി പറഞ്ഞ തീയതിയുമായി ബന്ധപ്പെട്ടൊക്കെ ഉന്നയിച്ചത്, പക്ഷെ അതിന് തെളിവുകളൊന്നും പത്മരാജന് ഹാജരാക്കാനും കഴിഞ്ഞിരുന്നില്ല. ഈ 77 രേഖകളും 14 തൊണ്ടിമുതലുകളും അടക്കം ഹാജരാക്കിയ കേസാണ്. ഈ വിദ്യാർത്ഥി ഉൾപ്പെടെ 40 സാക്ഷികളെ പ്രോസിക്യൂഷൻ വിസ്തരിക്കുകയും ചെയ്തു. പക്ഷേ ഇത്ര നാളും ഈ കേസ് നീണ്ടുപോയി. കോടതി ഏറ്റവും ഒടുക്കം ഇത്തരത്തിലുള്ള ഒരു ശിക്ഷാവിധിയിലേക്ക് എത്തുന്നത് ഈ തെളിവുകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെയല്ലേ?
തീർച്ചയായും റോഷ്നി, അങ്ങനെ തന്നെയാണ്. കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഈ കേസിനെ അല്ലെങ്കിൽ ഇത്ര വലിയൊരു ശിക്ഷയിലേക്ക് പത്മരാജന് ശിക്ഷ നൽകാൻ കോടതി തയ്യാറാവുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കൊപ്പം ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ അജിത് ചേരുന്നുണ്ട്. സാറേ, പ്രതീക്ഷിച്ച വിധി തന്നെയാണ്?
തീർച്ചയായും പ്രോസിക്യൂഷൻ പ്രതീക്ഷിച്ച വിധി തന്നെയാണ്. ഇടക്കാലത്ത് പ്രോസിക്യൂഷന് പോലും സംശയം ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു ചില അന്വേഷണ റിപ്പോർട്ടുകളും കോടതിയിലെ നടപടി ബീന. അപ്പോൾ ഇപ്പോൾ നമ്മളെ കോടതിയിൽ നമുക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു, നീതി കണ്ടെത്തുമെന്ന് തന്നെയായിരുന്നു പ്രോസിക്യൂഷൻ എല്ലാ കാലത്തും വിശ്വസിച്ചത്. അത് നീതി കിട്ടുക തന്നെ ചെയ്തു. നമ്മളെ കേരളത്തിലെ മുഴുവൻ കുഞ്ഞുങ്ങൾക്കും നമ്മൾ ഈ പ്രോസിക്യൂഷൻ നമ്മൾ ഈ വിധി അവരുടെ മുമ്പാകെ വെക്കുകയാണ്.
തുടക്കത്തിൽ ഈ ആദ്യം അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഈ കുടുംബം വലിയ പരാതി ഉന്നയിച്ചതാണ്. അതിനുശേഷം ഈ കുടുംബം നടത്തിയൊരു നിയമ പോരാട്ടം കൂടിയല്ലേ ഇങ്ങനെ ഒരു വിധി?
തീർച്ചയായും. കാരണം നമ്മൾ കുടുംബം അവരെ കുറച്ച് കാണണ്ടല്ലോ, അവരും പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഹൈക്കോടതി അടക്കം ബന്ധപ്പെട്ടിരിക്കുന്നത്, ഞങ്ങൾ പ്രോസിക്യൂഷനും ബന്ധപ്പെട്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വെറും ഒരു കുട്ടിയെ കൈകൊണ്ട് അല്ല വടികൊണ്ട് അടിച്ചു എന്നുള്ള ഒരു രീതിയിലാണ് കുറ്റപത്രം കൊടുത്തത്. പിന്നീട് പ്രോസിക്യൂഷൻ്റെ സഹായത്തോടുകൂടി അവരുടെ ബന്ധുക്കളും ഹൈക്കോടതി പോയി, ഞങ്ങൾ പ്രോസിക്യൂട്ടർമാർ ഇവിടെ കോടതിയിൽ ഹർജി കൊടുത്തു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ പോരാട്ടം. ഇതൊരു കൂട്ടായ പോരാട്ടമാണ്. അതിൽ ആര് ജയിച്ചു എന്നല്ല, എല്ലാവരുടെയും സഹകരണത്തോടുകൂടിയാണ് ഈ കേസ് പ്രോസിക്യൂഷൻ നന്നായിട്ട് നടത്താൻ പറ്റിയത്. ഇൻവെസ്റ്റിഗേഷൻ ടീം അടക്കം നന്നായിട്ട് അവസാന ഘട്ടത്തിൽ കുറ്റപത്രം കൊടുത്ത ഇൻവെസ്റ്റിഗേഷൻ ടീം നന്നായി പ്രവർത്തിച്ചു. അതുകൂടിയാണ് ഇതിൻ്റെ ഭാഗം.
റോഷ്നി, ഇതിലിപ്പോൾ ഈ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യഘട്ടത്തിൽ പോക്സോ വകുപ്പ് ചേർക്കാതെയാണ് പോലീസ് ഒരു കുറ്റപത്രം നൽകിയത്. പിന്നീട് ഈ അങ്ങയുടെ കീഴിൽ അങ്ങയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കുകയും ചെയ്തത്. കൃത്യമായ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞത് തന്നെയല്ലേ ഈ ഒരു കേസിന്റെ വിധി ഇത്രയും വലിയൊരു വിധിയിലേക്ക് എത്തുകയും ചെയ്തത്?
പോക്സോ വകുപ്പ് ചേർക്കാതെയല്ല, പോക്സോ വകുപ്പ് ആദ്യമേ ഉണ്ട്. അതിൽ ഒരിടക്കാല കുറ്റപത്രം കൊടുത്തു എന്നേ ഉള്ളൂ. അതിനുശേഷം അതിൽ തൃപ്തരാകാത്ത അന്യായ ഭാഗവും അതുപോലെ പ്രോസിക്യൂഷനും ചേർന്ന് ഹൈക്കോടതിയെ സമീപിച്ചിട്ടാണ് ഈ കേസ് വീണ്ടും SIT-യിലേക്ക്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലേക്ക് വന്നത്. ഈ കേസ് മാത്രമല്ല, പൊതുവേ പോക്സോ കേസിൽ ചില പോക്സോ കേസിൽ പാളിച്ചകൾ പറ്റുന്നുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. അതിൻ്റെ ഒരു കാരണം എനിക്ക് ബോധ്യപ്പെട്ടത് ഈ കേസിലൂടെ. നമ്മൾ സാധാരണ ഗ്രാസ് റൂട്ട് ലെവലിലെ ഓഫീസർമാരാണ്, ഒരു വനിതാ പോലീസോ അല്ലെ വനിതാ HCO ASCO ആണ് ഇത് രേഖപ്പെടുത്താൻ പോവുക സാധാരണ. ഇപ്പോൾ അപ്പോൾ അവർക്ക് ഈ 2020ഓടെയാണ് നമ്മളെ പോലീസ് സ്റ്റേഷനിലെ FIR CCTNS സംവിധാനത്തിലൂടെ കമ്പ്യൂട്ടർവൽക്കരണം നടത്തിയത്. അപ്പോൾ ഒരു ഇതുണ്ട്, ഒരു കോളം പൂരിപ്പിക്കണം. അതിൽ ഡേറ്റ് ഓഫ് ഒക്കറൻസ് എന്നുള്ളൊരു കോളമുണ്ട്. അത് പൂരിപ്പിച്ചിട്ടില്ലെങ്കിൽ സബ്മിറ്റ് ആവില്ല. അത് എന്തെങ്കിലും ഒരു ഡേറ്റ് ഇടണം. അപ്പോൾ ആ ഡേറ്റിന് വേണ്ടി ശ്രമിച്ചു. അപ്പോൾ കുട്ടി ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടാവും, ആ ഡേറ്റ് ശരിയാവണമെന്നില്ല. അതുപോലെ ഈ പ്രതിയോടുള്ള അമിതമായ അല്ലെങ്കിൽ പ്രതിയെ അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്ന കുട്ടി പ്രതിക്ക് തൻ്റെ പ്രതി വിളിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രതി ആംഗ്യം കാണിക്കുമ്പോൾ പോയിരുന്ന കുട്ടി തൻ്റെ മേൽ കുറ്റം ആരോപിക്കപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ടോ എന്തോ കൊണ്ട് ഒരു ഘട്ടത്തിൽ ലോക്കൽ പോലീസ് എടുക്കുമ്പോൾ മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങൾ പറഞ്ഞു. ആ വൈരുദ്ധ്യങ്ങളെ പിടിച്ച് പിന്നെ വേറെ വഴിക്ക് വഴിതിരിഞ്ഞു പോയി കേസന്വേഷണം. അതാണ് പല കേസിലും പറ്റുന്നതാണ്. അപ്പോൾ പോലീസ് അധികാരികൾ കൂടി ശ്രദ്ധയിലേക്ക് ഞാൻ പറയുകയാണ്, ഈ CCTNSൽ ഒരു ആയിരക്കണക്കിന് കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ഡേറ്റോ ഒരു സമയമോ കൃത്യമായി പറയാൻ പറ്റാതെ വരുന്ന സന്ദർഭങ്ങൾ. അത്തരം കേസുകളിൽ ഇപ്പം നമുക്ക് പ്രതിയെ അറിയില്ല, പ്രതിയെ കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ ആ കോളത്തിൽ not known എന്ന് എഴുതിയാൽ സബ്മിറ്റ് ചെയ്യാൻ പെടും. അതുപോലെ സമയവും ഡേറ്റും അറിയില്ലെങ്കിൽ not known എന്ന് എഴുതിയാൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റണം. ആ തരത്തിലേക്ക് ഈ CCTNSൽ ഒരു മാറ്റം വരുത്തണമെന്നാണ് എനിക്ക് എളിമയായിട്ട് പറയാനുള്ളത്.